അതിരുവരയ്ക്കാത്ത പാട്ടുണ്ട്, ചിതലരിക്കാത്ത പുഴയുണ്ട്, കതിരു നിലയ്ക്കാത്ത ചൂട്ടുണ്ട്, മണ്ണിൽ പൂമഴ പെയ്ത്തുണ്ട്. അതിരുവരയ്ക്കാത്ത പാട്ടുണ്ട്, ചിതലരിക്കാത്ത പുഴയുണ്ട്, കതിരു നിലയ്ക്കാത്ത ചൂട്ടുണ്ട്, മണ്ണിൽ പൂമഴ പെയ്ത്തുണ്ട്. ചില്ല മുളയ്ക്കാത്ത പക്ഷിക്ക് ചിറക് തളിർത്തുന്ന കാറ്റുണ്ട്, വിത്തു ജനിക്കാത്ത തെച്ചിക്ക് പൂമ്പൊടി പാറ്റണ വണ്ടുണ്ട്. പല നിലവരി കലവര ഗിരിനിര അറിവുയിരല കരതിര ചിറ നിറ കഥ എന്നൂര നിറതിര ചിറും വിരിമറ ചിരി ചര ചര കുടപ്പിറ തിരുചര്യ തരുമൊരു കര എൻ വേര. സൊറ പറയണ തലമുറ സീറ വരയണ പേനക്കറ മാറു തുളക്കിണ വെടിത്തിര നെല്ലി കുഴിച്ച വരമ്പത ചൊല്ലിപ്പറയണ ഉള്ളറ ചേറ് മണക്കണ നെല്ലറ കഞ്ഞി കുടിച്ച പഴങ്കഥ നരിനായാടിയ തുടിമല. അതിരുവരയ്ക്കാത്ത പാട്ടുണ്ട്, ചിതലരിക്കാത്ത പുഴയുണ്ട്, കതിരു നിലയ്ക്കാത്ത ചൂട്ടുണ്ട്, മണ്ണിൽ പൂമഴ പെയ്ത്തുണ്ട്. ചില്ല മുളയ്ക്കാത്ത പക്ഷിക്ക് ചിറക് തളിർത്തുന്ന കാറ്റുണ്ട്, വിത്തു ജനിക്കാത്ത തെച്ചിക്ക് പൂമ്പൊടി പാറ്റണ വണ്ടുണ്ട്. പല നിലവരി കലവര ഗിരിനിര അറിവുയിരല കരതിര ചിറ നിറ കഥ എന്നൂര നിറതിര ചിറും വിരിമറ ചിരി ചര ചര കുടപ്പിറ തിരുചര്യ തരുമൊരു കര എൻ വേര. കൂടുമുറിക്കാൻ പോകുമ്പോൾ കൂട്ടിനകത്തെ കുഞ്ഞിൻ്റെ ഉള്ളുമിടുപ്പിൽ തൊട്ടുവന്നാൽ നുള്ള് കറുപ്പ് വെളുപ്പണിയും. കൂടുമുറിക്കാൻ പോകുമ്പോൾ കൂട്ടിനകത്തെ കുഞ്ഞിൻ്റെ ഉള്ളുമിടുപ്പിൽ തൊട്ടുവന്നാൽ നുള്ള് കറുപ്പ് വെളുപ്പണിയും. തണലു പെറുക്കാൻ പോണോരെ നിഴലു പറിച്ചു മടങ്ങുമ്പോൾ ഇരുളു തറച്ചൊരു അക്ഷരത്തൈ കരളു തുറന്നു വേരറുക്കും. തണലു പെറുക്കാൻ പോണോരെ നിഴലു പറിച്ചു മടങ്ങുമ്പോൾ ഇരുളു തറച്ചൊരു അക്ഷരത്തൈ കരളു തുറന്നു വേരറുക്കും, കരളു തുറന്നു വേരറുക്കും. മുഞ്ചേറും സാഹിത്യോത്സവ് കിഴക്കൻ മഞ്ചേരിയിൽ ഉത്സവ്, മുഞ്ചേറും സാഹിത്യോത്സവ് കിഴക്കൻ മഞ്ചേരിയിൽ ഉത്സവ്, കിഴക്കൻ മഞ്ചേരിയിൽ ഉത്സവ്. അതിരുവരയ്ക്കാത്ത പാട്ടുണ്ട്, ചിതലരിക്കാത്ത പുഴയുണ്ട്, കതിരു നിലയ്ക്കാത്ത ചൂട്ടുണ്ട്, മണ്ണിൽ പൂമഴ പെയ്ത്തുണ്ട്. ചില്ല മുളയ്ക്കാത്ത പക്ഷിക്ക് ചിറക് തളിർത്തുന്ന കാറ്റുണ്ട്, വിത്തു ജനിക്കാത്ത തെച്ചിക്ക് പൂമ്പൊടി പാറ്റണ വണ്ടുണ്ട്. പല നിലവരി കലവര ഗിരിനിര അറിവുയിരല കരതിര ചിറ നിറ കഥ എന്നൂര. നിറത്തിര ചീറും വിരിമറ, ചിരി ചര ചര കുടപ്പിറ, തിരുചര്യ തരുമൊരു കര എൻ വേര.